പരിചയപ്പെടുക. നിങ്ങൾ വായനാശീലം ഉണ്ടാക്കാനായിട്ട് എല്ലാവരും ശ്രമിക്കുക.
വായിച്ചാൽ വളരും, വായിച്ചില്ലെങ്കിലും വളരും. പക്ഷെ എന്താ പ്രത്യേകത? അല്ല, വായിച്ചാൽ വിളയും, വായിച്ചില്ലെങ്കിൽ എങ്ങനെ വളയും? ഒരു മോന് കാണിച്ചു തരാമോ എങ്ങനെയാ വളയാൻ പോണേ? നമ്മുടെ മനസ്സ് നേരെയാകാതെ ആ മനസ്സ് പല വളയലിലോട്ട് പോകുന്ന ഒരു പ്രക്രിയയാണ് അവിടെ സംഭവിക്കുന്നത്. അല്ലാതെ നമ്മൾ കുനിഞ്ഞു പോകും, കുടുങ്ങി പോകും എന്നൊന്നുമല്ല. പിന്നെ നമ്മൾക്ക് നമ്മുടെ ജീവിതത്തെ നേരിടണമെങ്കിൽ പരന്ന വായന, ഇവിടെ പറഞ്ഞ ആ വാക്ക് ഞാൻ കടമെടുക്കുവാണ്, പരന്ന വായന വേണം, ആഴത്തിലുള്ള വായന വേണം. വായിച്ച് നിർത്തിയാ പോരാ, നിങ്ങളുടെ കയ്യിൽ സ്ക്രിബ്ലിംഗ് പാഡ് വേണം, അതിനകത്ത് എഴുതി വെക്കണം. ഇന്ന് 1 ജൂലൈ 2025 ഞാൻ വായിച്ച പുസ്തകം ഏതാ? അപ്പൊ ചെറുതായിട്ടൊന്ന് എഴുതി വെക്കുക അതിനകത്ത്. അങ്ങനെ നമുക്ക് വേണം ഓരോ സ്ക്രിബ്ലിംഗ് പാഡ് വെക്കുക ഓരോ കാര്യത്തിനും. അപ്പൊ ഇവിടെ ഉദാര ശിരോമണി വായനശാലയെ കുറിച്ച് പറയുവാണെങ്കിൽ, ഞാൻ 10ാം ക്ലാസ് കഴിഞ്ഞിട്ടാ ഈ പ്രദേശത്തേക്ക് വന്നിട്ടുള്ളൂ. പക്ഷെ അന്നൊക്കെ വളരെ വിരളമാണ്, കുഞ്ഞുങ്ങൾക്ക് ഇത്ര ഒരു അവസരങ്ങളൊന്നും അന്നില്ല. ഇന്നിപ്പോ ഓടിപ്പോകാൻ ഗ്രന്ഥശാലയിലല്ലേ. ഞങ്ങളൊക്കെ വളർന്നു വന്ന കാലത്ത് അത്രയും സൗകര്യമൊന്നുമില്ല. പോണെങ്കിൽ പെർമിഷനൊക്കെ മേടിക്കണം, ഇല്ലെങ്കിൽ വീട്ടിൽ വരുമ്പോ തല്ല് കിട്ടും. ഇപ്പൊ തല്ലിയാ നിങ്ങൾ എന്ത് ചെയ്യും? ഉടനെ ഏതോ 111-ലൊക്കെ വിളിച്ചിട്ട് ദേ അമ്മ തല്ലി എന്നൊക്കെ പറയാം. അന്നത്തെ കാലമല്ലായിരുന്നു. അപ്പൊ അങ്ങനെ ബുദ്ധിമുട്ടിലൂടി കടന്നു വന്ന കുറെ കടമ്പകൾ, അതിന്റെ ഗുണങ്ങളുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ വന്നാണ്. അതുകൊണ്ട് ഈ വായനശാലയെ കുറിച്ച് പറയുവാണെങ്കിൽ ഈ വായനശാല ഈ പ്രദേശത്തിന്റെ തിലകക്കുറിയാണ്. എനിക്ക് ആ പേരാ ഒരുപാട് ഇഷ്ടപ്പെട്ടത്. മെമ്മോറിയൽ അവിടെ നിൽക്കട്ടെ, ഉദാര ശിരോമണി. നമ്മൾ നമ്മളുടെ ജീവിതത്തിൽ ഉദാര ശിരോമണികളാകണമെങ്കിൽ ആഴത്തിലെ വായന, പരന്ന വായന, നിരീക്ഷണ കുതൂഹികൾ ഇങ്ങനെയൊക്കെ ആയിപ്പോയാൽ ഈ ജീവിതം ഒരു ജീവിതമേ ഉള്ളൂ. ആ ജീവിതത്തിനെ കൈപ്പിടിയിൽ പ്രപഞ്ച സേവയ്ക്കായി ചിട്ടപ്പെടുത്താൻ സാധിക്കും. ഓക്കെ, അപ്പൊ പുസ്തകങ്ങൾ ഇവിടെ എത്തിയിട്ടുണ്ട്. വായനശാല നമ്മുടെ ഉമ്മറത്ത് തന്നെയാണ്. ഇടയ്ക്ക് ആലുവ ഭാഷ കയറി വരുന്ന ഉമ്മറം മുറ്റത്താണ്. അപ്പൊ അവിടെ അംഗങ്ങളാവുക നമ്മുടെ കുഞ്ഞുങ്ങൾ. അംഗങ്ങളായാൽ മാത്രം പോരാ, ചന്തത്തിന് പുസ്തകങ്ങൾ. അച്ഛന്റെ തണലെന്നും സുരക്ഷിതം, അതിരാവിലെ ഉണർത്തുന്നു അച്ഛൻ, വരയ്ക്കുന്നു മക്കൾക്കായി ലക്ഷ്മണരേഖ.